120 കിലോമീറ്റർ റേഞ്ചുള്ള മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ, അതിൻ്റെ പരീക്ഷണം വിജയകരമായിട്ട് DRDO പൂർത്തീകരിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ലോങ് റേഞ്ച് മൾട്ടി ബാരൽ ഈ റോക്കറ്റ് ലോഞ്ചറായിട്ടുള്ള പിനാക്ക, ഇതെങ്ങനെയാണ് ഇന്ത്യക്ക് വലിയ കരുത്തായിട്ട് മാറിത്തീരുക?
120 കിലോമീറ്റർ റേഞ്ചുള്ള പിനാക റോക്കറ്റുകൾ ഇന്നലെ വിജയകരമായി DRDO പരീക്ഷിച്ചു. അതിനെ ഒരു ടെക്സ്റ്റ് ബുക്ക് ലോഞ്ച് എന്നാണ് DRDO പിന്നീട് വിശേഷിപ്പിച്ചത്. അതായത് എങ്ങനെ നമ്മൾ അത് നടത്തണമെന്ന് ഉദ്ദേശിച്ചോ കൃത്യമായിട്ട് ആ റോക്കറ്റ് പ്രവർത്തിച്ചു. ഈ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ അഥവാ MBRL എന്ന ചുരുക്കപ്പേര് അങ്ങനെയും പറയും. അത് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ എന്ന് പറയും. അതുപോലെ മൾട്ടി ലോഞ്ചർ റോക്കറ്റ് സിസ്റ്റം എന്ന് പറയും. അങ്ങനെ പല പേരുകളിൽ ഇതിനെ അറിയപ്പെടും. അപ്പൊ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഒരേ സമയം, അതായത് ഒരു 14 സെക്കൻഡിനുള്ളിൽ, അല്ല ഒരു 12 സെക്കൻഡിനുള്ളിൽ ഒരു 14 റോക്കറ്റുകളോളം ഒരേ സമയം വിക്ഷേപിക്കും. 12 14 സെക്കൻഡായി. അതുപോലെ തന്നെ ഇത് ബാറ്ററികളെന്ന് പറയും. ഇത് ഒരു ലോഞ്ചർ 5-6 ലോഞ്ചറുകൾ ഉൾപ്പെടുന്ന ഒരു ബാറ്ററിയാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, പഴയ കാലത്ത് ഇത് ശത്രുക്കൾക്ക് ഏരിയ ഡിനയൽ എന്ന് പറയുന്ന, അതായത് ഒരു പ്രദേശത്ത് ഒരു മുന്നേറി വരുന്ന ഒരു സൈനിക വിഭാഗത്തിന് വീണ്ടും മുന്നോട്ട് വരാൻ സാധിക്കാതെ അവിടെ മുഴുവൻ നശിപ്പിക്കും. ഒരു 1-2 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഈ ആറ്റം ബോംബ് വിട്ട പോലെയാണ് ആകും. ആകാശത്ത് നിന്നും തീമഴ വർഷിക്കും, അവിടെയുള്ള എല്ലാം തകർക്കും. അങ്ങനെയായിരുന്നു ഇത് ഈ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ. ഇത് താരതമ്യപ്പെടുത്തേണ്ടത് ഹൊവിറ്റ്സറുകളുമായിട്ടാണ്, പീരങ്കികൾ. അപ്പോൾ പീരങ്കികളും പിന്നെ ഈ MLRS അല്ലെ MBRL ഒക്കെ ഒരേ ദൂരമാണ്. ഏതാണ്ട് പഴയ കാലത്തൊക്കെ 45-50 കിലോമീറ്റർ ആയിരുന്നു ഇതിൻ്റെ ഒരു പരിധി. ഹൊവിറ്റ്സറുകൾ കുറച്ച് താഴെയായിരുന്നു. ഈ റോക്കറ്റുകൾ പോകുന്നത് വരെ 45 കിലോമീറ്റർ, മറ്റേ പീരങ്കികൾ ഒരു 30 കിലോമീറ്റർ, 35 കിലോമീറ്റർ ഇതൊക്കെയായിരുന്നു. അപ്പോൾ പീരങ്കികൾ ഷെല്ലുകൾ വർഷിക്കുമ്പോൾ ഇത് റോക്കറ്റുകളാണ്, കുറച്ചുകൂടി ശക്തിയുണ്ട്. പക്ഷേ ഈ അന്നൊക്കെ ഇതിന് കൃത്യതയില്ലായിരുന്നു. ഞാനീ പറഞ്ഞ പോലെ ഏരിയ ഡിനയൽ എന്നുള്ള, അതായത് ഒരു സൈന്യം മുന്നോട്ട് കയറി വരുമ്പോൾ ആ സൈന്യത്തെ തടുത്ത് നിർത്തുക. ഈ റോക്കറ്റുകൾ വരാൻ തുടങ്ങിയ സൈന്യമെല്ലാം പുറകോട്ട് പോകും, കാരണം അവരെല്ലാം മരിച്ചു പോകും. അപ്പം അത് കാരണം സൈന്യത്തെ ഒന്ന് പുറകോട്ട് ഓടിക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നു ഇത്. പക്ഷെ ഇപ്പോഴ് ഇതിൻ്റെ എല്ലാ തരത്തിലും ഈ MLRSൻ്റെ അല്ലെ MBR multi barrel rocket ലോഞ്ചറിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു. ഇത് ഏതാണ്ട് മിസൈൽ പോലാണ് ഇപ്പോഴും. ഇപ്പോൾ നമ്മൾ ഇന്നലെ പരീക്ഷിച്ചത്, അതിൽ നമുക്ക് തുടങ്ങാം. ഇന്നലെ ഇന്ത്യ പരീക്ഷിച്ച പിനാക പിന്നെ പിനാക 2 എക്സ്റ്റെൻഡഡ് റേഞ്ചാണ്. പിനാക 1-ലാണ് നമ്മൾ തുടങ്ങുന്നത്. ഇപ്പോൾ പിനാക അത് കഴിഞ്ഞ് പിനാക 1 എക്സ്റ്റെൻഡഡ് റേഞ്ച് വന്നു, പിനാക 2 വന്നു, ഇപ്പോൾ പിനാക 2 എക്സ്റ്റെൻഡഡ് റേഞ്ചാണ്. ഇത് ഒരു പ്രിസിഷൻ റോക്കറ്റാണ്. അതായത് ഇതൊരു ഗൈഡഡ് റോക്കറ്റാണ്. ഇത് കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. ആ കൃത്യമായിട്ട് നിയന്ത്രിച്ചിട്ടാണ്, അതായത് മിഡ് കോഴ്സ് കറക്ഷൻ എന്ന് പറയുന്ന പകുതി വെച്ച് വേണമെങ്കിലും നമുക്കിത് ഇതിൻ്റെ കോഴ്സ് കറക്ഷൻ വേറൊരു ഭാഗത്തേക്ക് വഴിതിരിച്ചു വിടാം. അതുപോലെ ഇതിലെ ഈ ഇന്ത്യൻ നാവിക്കോ അല്ലെങ്കിൽ GPS ഉപയോഗിക്കുന്ന ഗൈഡഡ് സിസ്റ്റമാണ് ഈ റോക്കറ്റ്. അത് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ചെല്ലുന്നത്. അത് വർക്ക് ചെയ്തില്ലെങ്കിൽ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഇതിൽ നേരത്തെ തന്നെ ഫീഡ് ചെയ്തിരിക്കും ലൊക്കേഷനൊക്കെ, ആ റൂട്ടും ഒക്കെ കൊടുത്തിരിക്കും. അപ്പം ഇത് തുടങ്ങുന്ന സ്ഥലം തൊട്ടുള്ള ലാൻഡ് മാർക്സിനെ ഇതിലെ ഓൺബോർഡ് കമ്പ്യൂട്ടർ അനലൈസ് ചെയ്തിട്ട് റിയൽ ടൈം വീഡിയോ ഫുട്ടേജ് തിരിച്ച് മാൻ ഇൻ ലൂപ്പ് എന്ന് പറയുന്ന ഒരു നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് അയച്ചു കൊടുത്ത് അങ്ങനെ അയാളാൽ നിയന്ത്രിക്കപ്പെടും. പക്ഷേ ഈ GPS അല്ലെങ്കിൽ നാവിക്കോ ഒക്കെ വഴി കൺട്രോൾ ചെയ്യുന്ന അത് സ്വയം ഫയർ ആൻഡ് ഫോർഗറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി പെടും. അപ്പോൾ ഇപ്പോൾ ഇതിന് രണ്ടുമുണ്ട്. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പിന്നെ ഉപഗ്രഹം വഴിയുള്ള നാവിക്കോ GPS ഒന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ച് ഇത് മുന്നോട്ട് പോകും. ഇതിൻ്റെ ഇപ്പോഴത്തെ ഇത് സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്, അതായത് ലക്ഷ്യസ്ഥാനത്ത് നിന്നും വഴിമാറാൻ വെറും ഒരു 3 മീറ്ററൊക്കെ ആയിരിക്കും മാറിപ്പോകാൻ ഉദ്ദേശിക്കുന്നത്. അത്ര കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തും. അപ്പോൾ ഇതൊരു വലിയ നേട്ടമാണ്. ഇത്ര ദൂരം പോകുന്ന റോക്കറ്റുകൾ ഉള്ളത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും മാത്രം. 120 കിലോമീറ്റർ എന്ന് പറയുന്നത് ഇതൊരു സ്റ്റാൻഡ് ഓഫ് വെപ്പണായിട്ട് മാറുകയാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ ഞെട്ടിപ്പോവും, ഫ്രാൻസ് ഇന്ത്യയിൽ നിന്നും പിനാക വാങ്ങിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. വെറുതെ താല്പര്യം പ്രകടിപ്പിക്കുകയല്ല, ഫ്രഞ്ച് സൈനിക മേധാവി, കരസേനാ മേധാവി ഇന്ത്യയിലെത്തി ഇതിൻ്റെ ട്രയൽ കണ്ട് അദ്ദേഹത്തിനെ ട്രയൽ കാണിച്ചത് ഈ 80 കിലോമീറ്റർ ദൂരപരിധിയുള്ള പിന്നെ പിനാകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് 120 കിലോമീറ്റർ റേഞ്ചുള്ള പിനാക നിങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ അത് വാങ്ങാൻ ഫ്രാൻസ് തയ്യാറാണെന്ന് പറഞ്ഞു. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളിലും വളരെ വേഗത്തിൽ ഇപ്പം അമേരിക്കയുടെ US-ന്റെയും ചൈനയുടെയും കയ്യിലുള്ള സിസ്റ്റത്തിന് ഇതിൽ 120-നപ്പുറത്ത് റേഞ്ച് ഉള്ളതുണ്ട്. പക്ഷെ അവിടെ നമ്പർ ഓഫ് റോക്കറ്റ്സ് വളരെ കുറവായിരിക്കും. ഇപ്പം ചൈനയുടെ കയ്യിൽ 300 കിലോമീറ്റർ വരെ വർഷിക്കാവുന്ന റോക്കറ്റുകളുള്ള സിസ്റ്റം, പക്ഷെ വെറും 2 റോക്കറ്റാണ് അത് അതിന് ഒരേ സമയം വർഷിക്കാൻ കഴിയുക. പക്ഷെ ഇതിനതല്ല, 12-14 റോക്കറ്റുകൾ ഒരേ സമയം ഈ മൾട്ടി ബാരലാണ്, പല ബാരലുകളിൽ നിന്നും ഒരേ സമയം ഇങ്ങനെ ചറപറാന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
മഴ പെയ്യുന്നത് പോലെ ഇതിൽ നിന്ന് റോക്കറ്റുകൾ വളരെ ചെലവ് കുറവാണ്. അതാണ് ഇതിന് ഇപ്പം സ്വാഭാവികമായിട്ടും ചിലർ ചോദിക്കുക, നമ്മുടെ കയ്യിലെ പിന്നെ ചെറിയ ദൂരം പോകുന്ന ഹ്രസ്വദൂര മിസൈലുകൾ, പ്രഗതി, അങ്ങനെയൊക്കെയുള്ള മിസൈലുകളുണ്ട്, എന്തുകൊണ്ട് അത് ഉപയോഗിച്ചുകൂടാ? പഴയ കാലത്ത് പൃഥ്വി ഉണ്ടായിരുന്നു 350 കിലോമീറ്റർ, പക്ഷെ അതിനൊക്കെ ചെലവ് കൂടുതലാണ്. ഈ റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ചെലവ് കുറഞ്ഞ് വളരെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനം തകർക്കാം. ഇന്ത്യയുടെ പിനാക ഇപ്പോൾ തന്നെ നമ്മൾ വിദേശ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അർമീനിയ, യൂറോപ്യൻ രാജ്യമായ അർമീനിയ ഇന്ത്യയിൽ നിന്നും പിനാക വാങ്ങിച്ചിട്ടുണ്ട്. അവർ വാങ്ങിച്ചിരിക്കുന്നത് 75 കിലോമീറ്റർ വരെ പരിധിയുള്ള പിനാകയാണ്. പക്ഷെ ആ കരാറിലുണ്ട്, ഇതിൻ്റെ പരിധി വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ഇന്ത്യ അവർക്ക് പുതിയ റോക്കറ്റുകൾ, പരിധി കൂടിയ റോക്കറ്റുകൾ അന്നേരത്തെ വിലയ്ക്ക് ഇന്ത്യ അവർക്ക് സപ്ലൈ ചെയ്യും. അങ്ങനെ ഒരു കരാർ വ്യവസ്ഥയിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ പിന്നെ പരീക്ഷിച്ച റോക്കറ്റ്, വിജയകരമായി പരീക്ഷിച്ച റോക്കറ്റ്, അത് നേരത്തെ തന്നെ അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ നടന്നിരുന്നു. ഇപ്പോൾ ആ സീരീസിലെ ഒരുപക്ഷെ അവസാനത്തെ അതിന് തൊട്ട് മുമ്പുള്ള പരീക്ഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് ഉടൻ തന്നെ ഈ വർഷം 2026 വരുന്ന വർഷം യൂസർ ട്രയലുകൾ നടക്കുകയും 2026 തന്നെ ഇന്ത്യൻ സൈന്യം ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് ഇപ്പം തന്നെ കേന്ദ്ര സർക്കാർ എമൗണ്ട് വകയിരുത്തിയിട്ടുണ്ട്. 80,000 കോടി രൂപ റോക്കറ്റുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഒക്കെ വാങ്ങാനായിട്ട് ഇപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇന്ത്യൻ സൈന്യത്തിന് അനുവദിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് ഉടൻ തന്നെ ഈ വർഷം തന്നെ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് നമ്മൾ കാർഗിൽ യുദ്ധത്തിൽ ഇതിൻ്റെ ഏറ്റവും പ്രാഥമിക വർഷം നമ്മൾ ഉപയോഗിച്ചു. അന്ന് പോലും അത് വലിയ വിജയമായി. അന്ന് വെറും 40 കിലോമീറ്റർ ആയിരുന്നു ഇതിൻ്റെ, അതായത് പിനാക 1 എന്ന ഒരു മിസൈലാണ് അന്ന് ഉപയോഗിച്ചത്. ആ പിനാക 1-ന് ശരിക്കും 40 കിലോമീറ്ററേ പരിധിയുള്ളൂ. ആ 40 കിലോമീറ്റർ പരിധിയുള്ള പിനാക 1 ഉപയോഗിച്ചാണ് കാർഗിൽ മലമടക്കുകളിൽ പലയിടത്തും ഒളിച്ചിരുന്ന പാക് സൈനികരെ നമ്മൾ വകവരുത്തിയത്. അതായത് ഇതിൻ്റെ ഇഫക്റ്റീവ്നെസ് യുദ്ധത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് പിനാക 1-നേക്കാൾ എത്രയോ മികച്ചത്, പിനാക 1-ന് 40 ആണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ മൂന്നിരട്ടി, 120 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 40-ന്റെ മൂന്നിരട്ടിയാണ്. ആ മൂന്നിരട്ടി ദൂരപരിധിയുള്ള ഒരു മിസൈലാണ് ഇന്ത്യ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു പിനാകയുടെ ഇന്നലത്തെ പരീക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. അതായത് ഇതിന് മറ്റൊരു കാര്യം ഞാൻ കൂടെ പറയാൻ വിട്ടുപോയി. ഏതാണ്ട് 250 കിലോഗ്രാം വരുന്ന വാർഹെഡ്, അതായത് സ്ഫോടക വസ്തുക്കൾ ഇതിൻ്റെ അഗ്രത്തിലുണ്ടായിരിക്കും. അപ്പോൾ ഒരു വലിയ ഒരു ശക്തിയേറിയ സ്ഫോടനം നടത്താൻ ഓരോ റോക്കറ്റിനും കഴിവുണ്ട്. അത്തരം 12 റോക്കറ്റ് ഒരേ സമയത്ത്, 12-14 റോക്കറ്റ് ഒരേ സമയത്ത് പോയി ഒരു പ്രദേശത്ത് പതിച്ചാൽ അങ്ങനെ ഒരേ സമയം 6 ബാറ്ററികൾ, 6 ലോഞ്ചറുകൾ അടങ്ങുന്ന 5ഓ 6ഓ ബാറ്ററികൾ, അതിൽ നിന്നും ഒരേ, അതായത് ഒരു 44 സെക്കൻഡിൽ ഏതാണ്ട് 72 റോക്കറ്റുകൾ വിക്ഷേപിക്കപ്പെടുമെന്നാണ് പറയുന്നത്. 44 സെക്കൻഡ് കൊണ്ട് 72 റോക്കറ്റുകൾ, അതായത് ഒരു പ്രദേശം പിന്നെ ബാക്കി കാണില്ല. അത്ര ശക്തമായ ഒരു സംവിധാനമാണിത്. ഇത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത്ര വേഗത്തിൽ തകർക്കാൻ പറ്റുന്നില്ല, കാരണം ഇതിൻ്റെ എണ്ണം കൂടുതലാണ്. അത് കാരണം ചിലതെങ്കിലും പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിച്ച് അകത്തു പോകും. ഇതിന് പിന്നെ സൂപ്പർസോണിക് വേഗതയുണ്ട്. ഏതാണ്ട് മാക് 2-നോട് അടുത്ത വേഗതയിലാണ് ലക്ഷ്യസ്ഥാനത്തോട്ട്, മാക് 1.8-ലൊക്കെയാണ് ലക്ഷ്യസ്ഥാനത്തോട്ട് എത്തുന്നത്. അത് എന്തായാലും ശരി, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. ഇത് നമ്മൾ ഇതിൻ്റെ അടുത്ത രണ്ട് വെർഷനും ഇപ്പോൾ തന്നെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 150 കിലോമീറ്ററും 300 കിലോമീറ്ററും പരിധിയുള്ള രണ്ട് പിനാക വെർഷനുകൾ ഇപ്പോൾ പരീക്ഷണത്തിലിരിക്കുകയാണ്. 150-ൻ്റെ വെർഷൻ ഉടൻ തന്നെ പരീക്ഷണത്തിൽ നടത്തുമെന്നാണ് പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യുദ്ധ ഭൂമിയിൽ ഇന്ത്യക്ക് വലിയൊരു മേൽക്കൈ ആയിരിക്കും. ചൈനയോടും അമേരിക്കയുടെ ഹിമാർ എന്ന് പറയുന്ന ഹൈനോടൊപ്പം തന്നെ നമ്മളുടെ പിനാകയും ലോകത്തിൽ തന്നെ ചരിത്രത്തിൽ ഇടം നേടുകയാണ്. ഫ്രാൻസിനെ പോലുള്ള ഒരു വികസിത രാജ്യം ഇന്ത്യയിൽ നിന്ന് ഇത് വാങ്ങിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു മേന്മ എത്രത്തോളമാണെന്ന്. മൊത്തം അതുപോലെ ഓട്ടോമേറ്റഡ് ആണ്, പല രീതിയിൽ ഇത് പ്രവർത്തിപ്പിക്കാം. അതോടെ ഞാൻ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഓട്ടോമേറ്റഡ് ആയിട്ട് സ്വയം തന്നെ റോക്കറ്റുകൾ ഈ ബാരലുകൾ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊന്ന്, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുക. ഇനി അതല്ല, ഈ മെഷീൻ ഒരിടത്ത് വെച്ചിട്ട് ഒരു അര കിലോമീറ്ററൊക്കെ അകലെ ഇരുന്നുകൊണ്ട് റിമോട്ടായിട്ട് പോലും ഇത് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് മെച്ചങ്ങളുള്ള ഒരു മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റവും റോക്കറ്റുകളുമാണ് ഇത്. റാംജെറ്റ് ഉപയോഗിച്ചിട്ടുള്ള റോക്കറ്റുകളും നമ്മൾ പരീക്ഷണം നടത്തുന്നുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ നമുക്ക് സമീപിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്.